കുഞ്ഞാളു, കുഞ്ഞാളു, കുഞ്ഞാളുവിന് ഉപ്പായി ഇഷ്ടായാ? ഏ കുഞ്ഞാളുവിന് അമ്മേൻ്റെ ഉപ്പായി ഇഷ്ടായാ? ഏ ഇഷ്ടായി നാഗട്ടക്ക്? ഏ നല്ല രസമുണ്ടാ? ഏ അതെയാ, നല്ല ഇഷ്ടമുണ്ടാ ഉപ്പായി? ആഹാ, നല്ല ഇഷ്ടമുണ്ടല്ലേ കുഞ്ഞാളുവിന്? ആ. Hi hello, welcome back to my channel. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കുഞ്ഞാളുവിന് വേണ്ടി ആദ്യമായിട്ട് stitch ചെയ്തൊരു ഡ്രസ്സാണ്. അപ്പോൾ നമുക്കതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ക്ലോത്ത് നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മെഷർമെൻറ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ കൂടെ റെക്കോർഡ് ചെയ്യാൻ കുഞ്ഞാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഷോൾഡർ കട്ട് ചെയ്ത് നിവർത്തി വെക്കാം. നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് ദാ ഈ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ വരച്ചു കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നെക്സ്റ്റ് സ്കേർട്ട് പോർഷനാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ മെറ്റീരിയൽ നമുക്ക് നാലാക്കി തന്നെ മടക്കി വെക്കാം. അപ്പോൾ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മൾ ഫേസ് ചെയ്യുന്ന രീതിയിൽ വെച്ച ശേഷം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എട്ട് ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. വിഡ്ത്ത് മാക്സിമം കിട്ടുന്ന അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലൈനിങ്ങിനും കൂടി എക്സ്ട്രാ രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെയിം മെഷർമെൻറ്റിൽ യോക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ആം ഹോളിൻ്റെ അവിടെയും the neck portion വരുന്നത് നമുക്ക് ആദ്യം ഒന്ന് stitch ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫ്രണ്ടും ബാക്കും അതേ രീതിയിൽ stitch ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് അതിനുള്ളിൽ ഡോരി വെച്ച് കൊടുക്കണം. അതിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ stitch ചെയ്തെടുത്തിട്ടുണ്ട് ഡോരിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ എന്താ ഡോരി ഈ ഒരു രീതിയിൽ മുകളിലോട്ടായിട്ടാണ് വരിക. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഈ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. അപ്പോൾ ആ ഡോരി ജസ്റ്റ് നമുക്ക് അവിടെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്ക് സ്കേർട്ട് പോർഷൻ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അത് ഈ ഒരു രീതിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല വശത്ത് വെച്ചിട്ടാണ് stitch ചെയ്യേണ്ടത്. അപ്പോൾ പ്ലീറ്റ് ഇട്ട് താഴെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ബോഡി മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് stitch ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഡോരീൻ്റെ അറ്റത്ത് ഞാനിത് ഈ ഒരു രീതിയിൽ ടാസിൽസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ക്ലോത്തിനെ കൊണ്ട് തന്നെ.